എല്ലാവർക്കും നമസ്കാരം. ജാസ്മിന്റെ വാപ്പ ഓടി നടന്ന നാട്ടുകാർക്ക് മൊത്തം എതിരെ കേസ് കൊടുക്കുന്നതിന് മുമ്പേ സ്വന്തം മകളെ നേരെ വളർത്തിയിരുന്നെങ്കിൽ, വളർത്തേണ്ട സമയത്ത് വളർത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ കടന്ന് ഓടേണ്ടിയും വരത്തില്ല, ഇങ്ങനെ കടന്ന് കേസ് കൊടുക്കേണ്ടിയും വരത്തില്ല. അപ്പോ ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടുകാർ കാണുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. പിന്നെ ബിഗ് ബോസ് എന്നൊരു ഷോയില് ഇപ്പൊ തന്റെ മകൾ എന്താണ് കാണിച്ചു കൂട്ടിയതെന്നും ഇപ്പോ ഉള്ള രീതികളൊക്കെ എല്ലാം ജനങ്ങൾക്കറിയാം. നിങ്ങൾ ഉൾപ്പെടെ വിളിച്ച് ബിഗ് ബോസിൽ പറഞ്ഞതാണ്. ഏഹ് അത് ഇന്നലെ വിബി പറയുന്നത് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ബാക്കിയുള്ളവരുടെ വാടപ്പിക്കാൻ നോക്കുമ്പോൾ വീണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും നാറ്റം കൂടത്തേ ഉള്ളൂ. ഏഹ് അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. എന്തായാലും വേറെ കുറച്ച് കാര്യങ്ങളോടൊക്കെ ഉണ്ടടേ, പ്ലാനിങ് ഡേ പ്ലാനിങ് ഡേ പ്ലാനിങ്. എന്തായാലും കേട്ടപ്പോ തന്നെ എനിക്ക് ചിരിയാണ് വന്നത്. വെളുപ്പിക്കാനൊരു പ്ലാനിങ്, വെളുപ്പിക്കാൻ പുറത്തുനിന്ന് ആളെ പറഞ്ഞു വിടുന്നു, അകത്തുനിന്ന് ആളെ പറഞ്ഞു വിടുന്നു. എന്തുപാടാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഏഹ് അത് ഈ ഒരുമാതിരത്തെ പരിപാടികളെല്ലാം കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ കണ്ടോണ്ട് നിന്നവനായി ട്യൂ ട്യൂ ട്യൂ. ഏഹ് ഇതാണ് അവസ്ഥ. എന്തായാലും ഞാൻ വീഡിയോ കൊടുക്കാം. വിവി പറയുന്നതാണ്, കുറച്ചധികം കാര്യങ്ങളുണ്ട്, നമുക്ക് കണ്ട് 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 സംസാരിക്കാം.
പറയുന്ന ജാസ്മിനെതിരെ വീഡിയോ ചെയ്ത എല്ലാവരും പേരിലോട്ട് കേസ് കൊടുത്തെന്ന് പറഞ്ഞ ഒരു റെസീപ്റ്റിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ജാസ്മിൻ ചെയ്ത തെറ്റുകളാണ് പല യൂട്യൂബേഴ്സും എടുത്ത് വെച്ച് വീഡിയോ ചെയ്തിരിക്കുന്നത്. ജാസ്മിൻ പോയേക്കുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. അപ്പം ഞാൻ ഇന്നേ വരെ ജാസ്മിനെ പറ്റിയിട്ട് വളരെ ചീത്ത വിളിച്ചിട്ടോ വളരെ മോശമായിട്ടുള്ള രീതിയിലോ ഞാൻ വന്ന് വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ നല്ല പച്ചക്കറി വിളിച്ചിട്ട് അല്ലെങ്കിൽ എന്താ പറയുക മോശമായിട്ടുള്ള തംബ്നെയിൽസ്, ഈ കുറെ ആൾക്കാരൊക്കെ ഇട്ടേക്കുന്ന തംബ്നെയിൽസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള തംബ്നെയിൽസ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് ഈ ഒരു വിഷയത്തെ
ഓ ഇപ്പൊ വിവി പറയുന്ന വിവി അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ലെന്ന് മോശമായിട്ടുള്ള കാര്യങ്ങൾ, മോശമായിട്ടുള്ള തമ്മിൽ ഇപ്പൊ ജാസ്മിനെ അടിച്ചമർത്തി തൊലയ്ക്കണമെന്ന് പറഞ്ഞും കൊണ്ടോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പടച്ചു വിട്ടും കൊണ്ടോ ഒരാള് പോലും വീഡിയോ ചെയ്തിട്ടില്ല. എന്റെ കണ്ണിൽ അങ്ങനെ പെട്ടിട്ടില്ല. ഉള്ള കാര്യം അതുപോലെ ചൂണ്ടിക്കാണിച്ച് അതിപ്പോ ജാസ്മിന്റെ വാക്കായാലും ജാസ്മിൻ പറഞ്ഞതായാലും ചെയ്തതായാലും പ്രവൃത്തി അതുപോലെ പറഞ്ഞുകൊണ്ട് തമ്മിലോ വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാവരും ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ജാസ്മിനെ തൊലക്കണം എന്നുള്ള രീതിയിൽ ആരും ഇവിടെ കളിച്ചിട്ടില്ല. അങ്ങനെ പ്രാന്താണ്, ഇല്ലാത്ത കാര്യം പറ്റി ഒരു പെണ്ണിനെ പറ്റി പറഞ്ഞുണ്ടാക്കി നാറ്റിക്കാൻ നമുക്ക് തോന്നുന്നു വട്ട. ഏ കാണിച്ച പോക്കൃത്തനങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് അത് ഇനിയും കാണിക്കുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ സ്വന്തം മകൾ ഒക്കെ നിങ്ങളുടെ മകളാണ്, അതിന്റെ പേരിൽ കിടന്ന് ഇനി കൈകാലിട്ടിട്ട് അടിച്ചിട്ട് കാര്യമില്ല. വളർത്തുന്ന സമയത്ത് നന്നായിട്ട് നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വേർതിരിച്ച് വളർത്തണമായിരുന്നു. മനസ്സിലായി? ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പറ്റിയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളതിനകത്തോട്ട് എത്രത്തോളം സത്യമുണ്ടെന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ പറഞ്ഞത് കള്ളമല്ല എന്ന് നൂറ് ശതമാനം എനിക്ക് തന്നെ വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പം ജാസ്മിന്റെ പാപ്പ മെനഞ്ഞാത്തെ വീഡിയോ കണ്ടിട്ട് എന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇന്നലെയാണ് വിളിച്ചത്. വിളിച്ചിട്ട് പുള്ളിക്കാരൻ ആദ്യമേ എൻ്റെ അടുത്ത് സംസാരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്റെ കള്ളങ്ങളുടെ രാജകുമാരൻ എന്ന് പറയുന്നു എന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ തിരിച്ചു പറഞ്ഞു, ഞാനല്ലല്ലോ അത്, അത് നിങ്ങളല്ലേ എന്നാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്. ഓക്കെ,
വളരെ കറക്റ്റ്, വളരെ കറക്റ്റ്, സത്യം. ജാസ്മിന്റെ വാപ്പ ഇപ്പം വിവിയായിട്ടൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, അവർ ഫാമിലിയായിട്ട് ക്ലോസ് ആണ്. ഞാനത് ആദ്യമേ ഞാൻ ആദ്യമേ ആ ഒരു സാധനം എനിക്ക് ട്രിഗർ അടിച്ചു. വിവി ഈ പറയുന്ന ജാസ്മിനുമായിട്ടും ജാസ്മിന്റെ ഫാമിലിയായിട്ട് ക്ലോസ് ആയിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ച കാര്യമാണ് ഇത്. ന- ഇത് ഒരു നടക്ക് പോകത്തില്ല, ഇത് തിരിഞ്ഞു കൊത്തും, തിരിഞ്ഞു കൊത്തും എന്ന് ഞാൻ പല പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട്. പലരോടും ഞാൻ അത് പറഞ്ഞിട്ടുമുണ്ട്. എൻ്റെ പല ഫ്രണ്ട്സിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് പണി കിട്ടും, വിവിക്ക് പണി കിട്ടാനുള്ള പണിയാണ് വിവി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അതുപോലെ നടന്നു. എന്തായാലും കള്ളന്മാരുടെ രാജകുമാരൻ എന്ന് വിവിയെ പറയും മുമ്പേ സ്വയമേ ഒന്ന് ചിന്തിക്കുക, തങ്ങൾ എങ്ങനത്തെ രാജകുമാര ആണെന്ന്. കാരണം എല്ലാം നിങ്ങളും കള്ളമല്ലേ വിളിച്ചു പറഞ്ഞത്.
അപ്പൊ അതിന്റെ വാക്കി കോൺവെർസേഷൻ ഞാൻ എന്തായാലും പറയുന്നില്ല. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരിയാ തോന്നിയത്. ഓക്കെ, അപ്പൊ അത് ഞാൻ കേൾപ്പിച്ച ആൾക്കാരും ഭയങ്കരമായിട്ട് ചിരിക്കുക ചെയ്തത്. കാര്യം ഞാൻ എന്ത് കള്ളമാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ വന്നിരുന്നത് എന്ത് പറയണ്ടേ, ഇല്ലാത്ത വന്നിരുന്ന നുണകൾ വന്ന് പറയേണ്ട ആവശ്യം എന്നെ സംബന്ധിച്ചില്ല. ഓക്കെ, അപ്പൊ ഞാൻ പല വീഡിയോസും ഞാൻ വന്നിരുന്ന് പറയുന്ന ജാസ്മിന്റെ പേഴ്സണൽ കാര്യം അഫ്സലിന്റെ ആയാലും നൂറ് ശതമാനം അതിനകത്ത് സത്യം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വന്നിരുന്ന് പറയുന്നത്. അതിനകത്ത് ഒരു കള്ളത്തരവും ഇല്ല. പിന്നെ ഞാനിടുന്ന വീഡിയോ അഫ്സലിന് പോലും പേഴ്സണലി ഒരു രീതിയിൽ ബാധിക്കുന്നില്ല. അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ഒരു അക്ഷരം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ പിന്നെ അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തില്ല. അവൻ അതിനകത്ത് യാതൊരു പ്രോബ്ലം ഇല്ല. ഞാൻ അവന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടേ ഉള്ളൂ. പിന്നെ ജാസ്മിന്റെ കേസിൽ ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ ഞാൻ ആദ്യം ഒരുപാട് വട്ടം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന എന്തെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം കയറിയ സമയത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം പല യൂട്യൂബേഴ്സിന്റെ അടുത്തുനിന്നായാലും എല്ലാ രീതിയിലും ഞാൻ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം മാക്സിമം ചെയ്തിട്ടുണ്ട്. ഞാൻ എത്ര പറയുന്നത്
ഈ വിവി ജാസ്മിൻ കയറിയ സമയത്ത് ജാസ്മിനെ നന്നായിട്ട് വെളുപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് ഇവനെതിരെയാണ് വീഡിയോ ചെയ്തത്. കാരണം ഇവൻ വെളുപ്പിച്ചങ്ങ് തള്ളുക. കാരണം ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് എന്താണ് കാണിക്കാൻ പാടില്ലാത്തത് ആ സാധനം ജാസ്മിൻ വ്യക്തമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു, ഇവൻ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഞാൻ അന്ന് ഇവനെ പേഴ്സണലി വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ വീഡിയോ വരെ ഇവനെതിരെ ഞാൻ ചെയ്തു. കാരണം എനിക്ക് പിടിച്ചില്ല. കാരണം ഇതാണോ നമ്മുടെ സൊസൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ്? പിന്നെ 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 ഇവനും കാര്യം പിടികിട്ടിയപ്പം ഇവനും ആ ഇത് ഒരു നടക്ക് പോകൂല എന്നവനും തോന്നി. ബാക്കിയൊക്കെ
നമ്മൾ നമുക്ക് കണക്ക് പറയേണ്ട എടുക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. പിന്നെ ഏതൊരു ഫ്രണ്ട് ആയി കഴിഞ്ഞാലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയണം. അല്ലാതെ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് കൈയടിക്കുന്ന ശീലം എനിക്കില്ല. എന്റെ മിക്ക ഫ്രണ്ട്സും പല കാര്യങ്ങൾ പറയുമ്പോഴും എനിക്ക് പൊരുത്തക്കേട് ഉണ്ടാകുമ്പോൾ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല, അല്ലെങ്കിൽ അത് റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഒരു വ്യക്തി തന്നെയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. ചെയ്ത പ്രവൃത്തി വളരെ മോശമായിട്ട് ഉള്ള ഒരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നി. എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ലാലേട്ടൻ എപ്പിസോഡിൽ അവൾ പറയുന്നുണ്ടല്ലോ, പ്രണയം പിടിച്ച് വെക്കുക എന്നുള്ള ഒരു കേസ് പറയുന്നുണ്ടല്ലോ. ആ സമയത്ത് ജാസ്മിന്റെ വാപ്പയെടുത്ത് തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നിങ്ങളെ ഞാൻ കാണുന്നത് എന്റെ അച്ഛന്റെ സ്ഥാനത്താണ്. ഞാൻ ഇനി എന്റെ വീഡിയോക്കകത്തോടെ ഉറപ്പായിട്ട് അവൾക്കെതിരെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ എന്നോട് ഒന്നും തോന്നരുത്. ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പുള്ളിക്കാരൻ്റെ അടുത്ത്. പിന്നെ ജാസ്മിന്റെ വാപ്പ ഇപ്പൊ പറയുന്നത് കള്ളങ്ങളുടെ രാജകുമാരൻ, നിങ്ങൾ വന്ന് കണ്ടത് കണക്കല്ലേ കൺഫെഷൻ റൂമിലെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. ഓക്കെ, അപ്പം ഞാൻ തിരിച്ച് കുറെ കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ടും ചോദിക്കാനുണ്ട്. വൈൽഡ് കാർഡായിട്ട് ഒരാൾ അതിനകത്തോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ അടുപ്പിച്ചുള്ളൊരു കോൺവെർസേഷൻ ആയിരുന്നു. ആ കോളിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു എന്നും എനിക്കറിയാം, because ഞാൻ അതിനകത്തുണ്ടായിരുന്നു. ഏഹ് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയാം. അത് അതിപ്പോ ഞാൻ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇതിനകത്ത് അവളെ വിളിപ്പിക്കാനും കൂട്ടു നിന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ നമ്മളെടുത്ത് ഇതെല്ലാം ചെയ്ത് മറന്നിട്ട് ഇപ്പം കുറച്ച് ആൾക്കാരെ കൂടെ കൂട്ടിയിട്ട് ഒരുമാതിരിയില്ല നമ്മളതിലും മാതിരിയില്ല വെറുമില്ല വല്ലാത്തൊരു രീതിയിലുള്ള സംസാരം ഉണ്ടല്ലോ, അത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല.
വിവി ഈ പറഞ്ഞതിലാണ് എനിക്കൊരു ഒരു എനിക്കൊരു ക്ലാരിറ്റി ഇല്ല, എനിക്കൊരു എന്തോ പോലെ തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൽഡ് കാർഡായിട്ട് കയറിയ സമയത്ത് ജാസ്മിനെ വെളുപ്പിക്കുന്ന കോൺവെർസേഷനിൽ ഈ പറയുന്ന വിവി ഉണ്ടായിരുന്നെന്ന് വിവി പറയുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേയും വിവി ജാസ്മിനെതിരെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ് എൻ്റെ ഓർമ്മ, എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളത് അങ്ങനെയാണ്. അതിനു മുമ്പേ, അതായത് വൈൽഡ് കാർഡായിട്ട് കയറുന്ന ഒരാൾ കയറിയ സമയത്ത് ജാസ്മിൻ്റെ അടുത്ത് വെളുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജാസ്മിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇവര് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ വിവിയും ആ കോളിലുണ്ടായിരുന്നു. അപ്പോൾ വിവി ജാസ്മിനെതിരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് കൂടി ജാസ്മിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വാ, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഓക്കെ ഓക്കെ ആ ഒരു രീതിയിൽ. അതായത് എന്താ പറയാ, എനിക്കത് പേഴ്സണലി ആ സാധനം യോജിപ്പില്ല കേട്ടോ. ഒരാളെ നമ്മളെ വീഡിയോയിൽ നെഗറ്റീവ് പറയുകയും അടി കൂടി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ എനിക്ക് എനിക്ക് ഡൈജസ്റ്റീവ് അല്ല, മനസ്സിലായോ? ഞാൻ വീഡിയോയിൽ എന്താണ് അതാണ് ഞാൻ, റൈറ്റ് ട്രാക്ക്. അപ്പോൾ വിവി അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെന്ന് വിവി പറയുന്നുണ്ട്. എന്തായാലും വാട്ട് അവർ, നമുക്ക് ബാക്കി കേൾക്കാം.
പ്രത്യേകിച്ച് എൻ്റെ പൊന്ന് ഞാനിപ്പോഴും വാപ്പാ തന്നെ വിളിക്കുന്നത്, എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കള്ളങ്ങളെ രാജകുമാരൻ താൻ പോകും താൻ പോകും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ നിങ്ങൾക്കൊരു റെസ്പെക്ട് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഞാൻ ആ റെസ്പെക്ട് ചെയ്യാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയോ അതായത് നിങ്ങളുടെ പറയാൻ പറ്റില്ല ഈ പറയുന്ന ഉമ്മയോ അനിയനോ അവരാരും ഞാൻ പേഴ്സണലി ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് ആവശ്യമില്ല, പറയാൻ നിൽക്കത്തില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് അവളുടെ ഗെയിമിനെ പറ്റിയിട്ടാണ്. കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഫുൾ അവളുടെ ഗെയിമിനെ പറ്റിയിട്ടാണ്, അവളുടെ ഫാമിലി പറ്റി. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറയുന്നത് അതിൽ പോയ പേരൻസിന്റെ കൺസേൺ ആണെന്ന് ഉൾപ്പെടെ പറയുന്നത് ചെയ്ത് അഫ്സലും കൂടി ഈ ഒരു വിഷയം അറിയാതെ ഞാൻ പറഞ്ഞത് കള്ളത്തരമാണെന്ന് അഫ്സൽ പറയട്ടല്ലേ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പം വൈകാടിന്റെ അടുത്ത് പോകാൻ നേരത്ത് എന്തൊക്കെ പറഞ്ഞു എന്ന് നല്ലൊരു ബോധം ഉപ്പയ്ക്ക് കാണുമായിരിക്കും. ഏഹ് അപ്പൊ ഞാൻ അതൊക്കെ വിളിച്ച് പറയാനായിട്ടോ ഞാൻ അതൊക്കെ തെളിയിക്കാനായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നാണക്കേട് തന്നെ ഈ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ
വിളിച്ചു പറയണം, തെളിയിക്കണം. എന്തിനാണ് ഇങ്ങേരെ ഈ കള്ള കേസും കൊടുത്ത് ബാക്കിയുള്ള എല്ലാ യൂട്യൂബേഴ്സിനെയും വലിച്ചിട്ട് വാടപ്പിക്കാനുള്ള പ്ലാൻ ഇങ്ങേര് ചെയ്യുമ്പോൾ ഇങ്ങേർക്കെതിരെയുള്ള ശക്തമായ തെളിവുകൾ വിവി ആയാലും ആരായാലും കയ്യിലുണ്ടെങ്കിൽ പുറത്തുവിടാൻ തന്നെ ചെയ്യണം. മനസ്സിലായോ? ഏഹ് അല്ലാണ്ട് വിവിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നേരെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെന്റിലും തൊട്ട് മുന്നേ പറഞ്ഞതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം ജാസ്മിനെതിരെ വീഡിയോ ചെയ്യുന്ന സമയത്തും വിവി അടിയിൽ കൂടി ജാസ്മിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചു. എനിക്കത് പേഴ്സണലി യോജിപ്പുള്ളൊരു കാര്യമില്ല, മനസ്സിലായോ? പിന്നെ അതിനുശേഷം വിവി എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. പക്ഷെ ഞാനും ഈ പറയുന്ന പോലെ എനിക്ക് തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. പിന്നെ വീഡിയോ അത് നമ്മുടെ ആ ഒരു രീതിയാണ്. അതിൽ നമ്മൾ ജനങ്ങൾ കാണുമ്പോൾ ജെന്യൂനിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യമല്ല. ബാക്കി കേട്ടത് നോക്കാം.
എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഞാൻ എന്നെ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, എല്ലാം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് എന്നെക്കുറിച്ച് എന്താ എന്താ പറയണ്ടേ, ഇത് എന്നെ കൊണ്ട് വന്നിരുന്ന വീണ്ടും വീണ്ടും ഓരോന്ന് വന്നിരുന്ന ചൊറിയിപ്പിക്കുന്ന രീതിയിൽ ഉള്ള രീതിയിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. ഞാൻ നിങ്ങളെ പേഴ്സണലി നിങ്ങളുടെ ഫോണിൽ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ കയറി കളിച്ചിട്ടോ ഞാൻ ഒരു പരിപാടിക്ക് ഞാൻ അങ്ങനെ മോശമായിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഞാൻ ഗെയിമിനെ പറ്റി തന്നെയാണ് പറഞ്ഞത്. അഫ്സലിൻ്റെ അടുത്ത് കാണിച്ചത് തന്തയില്ലാത്തരമാണെന്ന് തന്നെ ഞാൻ പറയും. അഫ്സലിൻ്റെ അടുത്ത് അവൾ കാണിച്ചത് തെറ്റാണ്. ഓക്കെ, അതിനകത്ത് ആരെയും ഒരു യൂട്യൂബേഴ്സിനെതിരെ നിങ്ങൾ കേസ് കൊടുത്തിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. ഇതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്കെടുത്ത് പറയാനുള്ളത്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ട വ്യക്തി ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. ഉള്ള കാര്യം ഞാൻ പറയാം. ഈ വ്യക്തിയെ എങ്ങനെയാണ് ജാസ്മിന്റെ വീട്ടുകാരുമായിട്ട് പരിചയമെന്നും ജാസ്മിനുമായിട്ട് പരിചയമെന്നും പറ്റുവാണെങ്കിൽ നിങ്ങൾ പേഴ്സണലി ചോദിച്ചു നോക്കണം. ആ വ്യക്തി പറയും ഞാൻ കാരണമാണ് പരിചയം.
ആ വ്യക്തിയാണ് ദിയാസന. ദിയാസനയാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ദിയാസന പോസ്റ്റ് ഇട്ടപ്പോൾ സീരിയസ്ലി ഞാൻ പറയും, എനിക്ക് വെറും പുച്ഛമാണ് തോന്നിയത്, വെറും പുച്ഛം. ഏഹ് ഞങ്ങൾ വലിയ മറ്റേ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, സ്ത്രീകൾക്ക് വേണ്ടിയാണല്ലോ. പക്ഷേ സത്യസന്ധമായ സംസാരമായിരിക്കണം. അവിടെ സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസം ഉണ്ടാകരുത്. ആരാണ് റൈറ്റ് അവർക്ക് വേണ്ടി സംസാരിക്കണം. സ്ത്രീയാണെങ്കിൽ സ്ത്രീക്ക് വേണ്ടി, പുരുഷനാണെങ്കിൽ പുരുഷന് വേണ്ടി. അതാണ് ഒരു മനുഷ്യൻ. അല്ലാണ്ട് സ്ത്രീകൾ എന്ത് ചെയ്താലും അതിന് കൂട്ടിയിരിക്കുന്ന സ്വഭാവം ഒന്നും എനിക്ക് പിടിക്കത്തില്ലടേ. ഏഹ് പിന്നെ <laughs> ബാക്കി
ഓക്കെ, ഞാനാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ജാസ്മിന്റെ വാപ്പായിട്ട് ഇപ്പോൾ പരിചയപ്പെട്ടിട്ട് കൂടി പോയ ഒന്നര മാസം അത്രേ ആവത്തുള്ളൂ. അല്ലാതെ മുൻകാല പരിചയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ വ്യക്തി വന്നിരുന്ന് പറയുന്നു മോശമായിട്ട് വീഡിയോ ചെയ്തവരാണ്, ഇപ്പോൾ ഭയങ്കര രീതിയിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിൽക്കുന്നു. ഈ വ്യക്തി തന്നെ പുള്ളിക്കാരത്തിയുടെ പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കുടുംബജീവിതം പറ്റാത്തൊരു പെണ്ണാണ്, ഈ പെണ്ണിനെ എന്താ കുറേ കാര്യങ്ങളിൽ എനിക്ക് ഞാൻ യോജിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റ് ഇട്ടിട്ടുള്ള വ്യക്തിയാണ്. ഞാനുമായിട്ട് പല സമയങ്ങളിലും എൻ്റെ എൻ്റെ പുള്ളിക്കാരത്തിയുടെ ഐഡിയോളജീസ് ഒന്നും ഒത്തുപോകത്തില്ല. ഞങ്ങൾ വിളിക്കുമ്പോൾ എല്ലാം ഫുൾ ടൈം ഇതിനെ പറ്റിയിട്ട് അടി അടി ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ. അപ്പം ഇപ്പം കുറേ ആൾക്കാർ വന്നിരുന്ന് പുതിയതായിട്ട് വന്നിരുന്ന് പോസ്റ്റ് ഇടുന്നു, എല്ലാ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തു എന്ന് പറയുന്നു, അവർക്ക് വേണ്ടി ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കുന്നു, എയർപോർട്ടിൽ പോയി കാണുന്നു, ഇതെല്ലാം ഉണ്ടല്ലോ എന്നിൽ ത്രൂ ആണെന്നും കൂടി ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടല്ലോ. ഞാനെന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് എത്രത്തോളം ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ പറയുന്ന ജാഫർ ഖാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മകളെ എത്രത്തോളം അലക്കി വെളുപ്പിക്കാനായിട്ട് എൻ്റെ ഭാഗത്തു നിന്ന് ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിനകത്തൊക്കെ നിങ്ങൾ മറന്നു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കതിനകത്ത് പ്രശ്നമില്ല. നാളെ ഇനിയിപ്പോൾ അവൾ പുറത്തിറങ്ങിയിട്ട് ഞാനുമായിട്ട് ഈ ഒരു വിഷയത്തിൽ മുട്ടനടി നടക്കാൻ ചാൻസ് ഉണ്ടായിരിക്കാം. മേ ബി ഞാൻ ഇത്രയും വീഡിയോസ് ചെയ്തപ്പോൾ നീയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷയമല്ല, ഉള്ള കാര്യം പറയാല്ലേ. അതുകൊണ്ട്
ഉള്ള കാര്യം പറയാമല്ലോ, നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല. അവൾ ചെയ്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതിപ്പം വിവി ആയാലും ഞാനായാലും ആരായാലും നല്ലത് പറയാൻ എന്തെങ്കിലും വേണ്ടേടേ. ഒരു ഹൗസിന്റെ അകത്ത് പോയാലും പുറത്തു നിന്ന സമയത്തും ഒരേപോലെ നല്ലത് പറയാൻ ഒരു കാര്യവുമില്ല. അത്ര തന്നെ അത്ര തന്നെയാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. അതിന്റെ പേരിൽ ഈ ജാസ്മിൻ്റെ വാപ്പ കേസും പേപ്പറുമായിട്ട് ഓടിയിട്ട് ഒരു കാര്യമില്ല. ഇതൊരു ബിഗ് ബോസ് ഷോയാണ്, അതിലൊരു കണ്ടസ്റ്റന്റാണ്, വിമർശിക്കാനുള്ള റൈറ്റ്സ് പോലും ഉണ്ട്. ഈ കുരുട്ടുബുദ്ധി ആരാണ് പറഞ്ഞതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ചുമ്മാ മോള് വീണ്ടും മോള് വാപ്പയും കൂടി ഏറിപ്പോയുള്ള വകുപ്പാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വല്ല ആവശ്യമുണ്ടോ ഇതിന്റെയൊക്കെ? ഒരാവശ്യമില്ല. സത്യം സീരിയസ്ലി പറയാം. ഏഹ് ഇല്ലാത്ത കാര്യമൊന്നും അല്ല ഈ പറയുന്ന യൂട്യൂബേഴ്സ് എല്ലാം വിളിച്ച് പത്തിരുപത് യൂട്യൂബേഴ്സിന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ ഇല്ലാത്ത കാര്യമല്ല ആരും വിളിച്ചു പറഞ്ഞു. അത് ചിന്തിക്കാനുള്ള ബോധമെങ്കിലും വേണം. ഏഹ് നമ്മൾ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുന്നതിൽ കാര്യമുണ്ട്. ഇത് നടന്ന സംഭവങ്ങൾ ജനങ്ങളടക്കം പ്രതികരിക്കുന്ന കാര്യമാണ്. ചുമ്മാ പോയി വയ്യാത്ത വേലിയെ പിടിച്ച് ഏണിയെ പിടിച്ച് തലയിൽ വെക്കേണ്ട അവസ്ഥ ഉണ്ടാക്കില്ല എൻ്റെ ജാഫർക്കാ. സ്നേഹം കൊണ്ട് പറയാൻ. അയ്യോ അയ്യോ കഷ്ടം.
ഈ വീഡിയോ കാണുന്ന ജാഫർക്ക് എടുത്ത് ഞാൻ പറയണം, ജാഫർ ഇക്കയല്ല ഞാൻ വാപ്പാണ് വിളിച്ചത്. ഓക്കെ, അപ്പോൾ വാപ്പ എടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യം, എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് കള്ളങ്ങളുടെ രാജകുമാരനും താൻ പോടുമെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതൊക്കെ കൊള്ളാം. പല കാര്യങ്ങളും മറന്നു പോയിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മറന്നിട്ടില്ല എങ്കിൽ എപ്പോഴെങ്കിലും അത് ഓർക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിവതും പറയാതിരിക്കുക. അല്ല വേറെ ഒന്നുമില്ല. ഞാൻ പറയുന്ന ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തൊരു കാര്യം പറയാം. ഞാൻ
ഓക്കെ, ഞാനിതിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ജാഫർക്കാരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുമ്മാ വയ്യാത്ത വേലി വീണ്ടും പിടിച്ചു വെച്ച് ഏറിയപ്പോൾ ഉള്ള വകുപ്പുണ്ടാക്കി വെക്കരുത്. ഒന്നാമതേ ഓൾറെഡി എയറിലാണ്. ഏഹ് അതിൻ്റെ ഇടയിൽ കൂടി കൂടുതൽ എയറിൽ പോവില്ല. വിമർശിച്ച എല്ലാ പത്ത് ഇരുപത് യൂട്യൂബേഴ്സിനെതിരെ നിങ്ങൾ കേസ് കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണമായിരുന്നു, ഇതാരാണ് ഈ ബുദ്ധി പറഞ്ഞു തന്നെ? ദിയാസനയാണ്? ഏ അറിയില്ല, എനിക്കറിയില്ല ആരാണ് പറഞ്ഞു തന്നെ. കാരണം അവരാണ് നിങ്ങൾ ഈ കേസ് കൊടുത്തപ്പോൾ വളരെ സപ്പോർട്ടീവായിട്ട് സ്റ്റോറിയൊക്കെ ഇട്ട് പൊളിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല. പി ആർ ടീമുകളാണ്. പി ആർ ടീമുകളെ കാര്യം പറയല്ലേ പൊന്നടാവേ, ബോധമില്ലാത്ത കുറേ എണ്ണമുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ജാഫർക്ക. ഏറിൽ പോകാൻ വീണ്ടും റെഡിയാണെങ്കിൽ കേസ് കൊടുത്തേക്ക്. സ്റ്റേഷനിൽ പോകുമ്പോൾ അവർക്ക് തന്നെ അറിയാം ഇതൊരുമാതിരി വള്ളി കേസാണെന്ന്. കാരണം കേരളക്കാരെ മൊത്തം അറിഞ്ഞൊരു കേസാണ് ഈ ജാസ്മിൻ ബിഗ് ബോസ്. ഏഹ് അതുകൊണ്ട് ചുമ്മാ നാണം കേട് ഉണ്ടാക്കാണ്ടല്ലാണ്ട് നിങ്ങൾ ഈ കേസും കാര്യമായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. വാ ഒരുത്തൻ്റെയും ഒരുത്തിയുടെയും വാ അടയ്ക്കാൻ ഇവിടെ റൈറ്റ്സ് ഇല്ല. മനസ്സിലായ? ഏഹ് അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.